ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും സോഫീസ് നെസ്റ്റിലേക്ക് സ്വാഗതം. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. സോഫ്റ്റ് കോട്ടണിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ. മീറ്ററിന് നൂറ്റി അമ്പത് രൂപയുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. സോഫ്റ്റ് കോട്ടൺ ആണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. വലിയ ഫ്ലോറൽ ഡിസൈൻ ആണ്. അതിന്റെ അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. ഡാർക്ക് ബ്ലാക്ക് നല്ല തെളിഞ്ഞ വൈറ്റ് ആണ്. മീറ്ററിന് നൂറ്റി അമ്പത് രൂപയുടെ സോഫ്റ്റ് കോട്ടൺ ആണ്. അടുത്തത് ചെറിയ പുള്ളികളുള്ളത് ചെറിയ ഡിസൈനാണ്. എപ്പോഴും വലിയ ഡിസൈൻ തന്നെയാണ്, വലിയ ഫ്ലോറൽ ഡിസൈനാണ് വരാറുള്ളത്. ഇത് ചെറിയ ഡിസൈനാണ്. മീറ്ററിന് നൂറ്റി അമ്പത് രൂപയുടെ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ. ഈ മൂന്ന് പീസാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇന്ന് കാണിക്കാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.